മാധ്യമങ്ങളെ കൂട്ടി വന്നിട്ട് പേരെടുക്കാനും വേണ്ടിയിട്ട് ഇതുപോലെ കാണിക്കുന്ന ഷോകളുണ്ടല്ലോ, ഇത് കാണുമ്പോഴാണ് ചിരി വരുന്നത്. കാരണം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ തിരൂർ ജില്ലാ ഹോസ്പിറ്റൽ, ജില്ലാ ഹോസ്പിറ്റൽ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. രാത്രി ഏത് സമയത്ത് ചെന്നിട്ടുണ്ടെങ്കിലും ഒരൊറ്റ ഗുളിക തരും. അത് ഏത് അസുഖത്തിന് ചെന്നിട്ടുണ്ടെങ്കിലും അതാണ് അവസ്ഥ. ബാക്കിയുള്ളതൊക്കെ പുറത്തുനിന്നാവും. പുറത്തുനിന്ന് എവിടുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കാനാണെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. ചെന്നിട്ടുണ്ടെങ്കിൽ ആകെ ഒരു ഡോക്ടറാണ്. ജില്ലാ ഹോസ്പിറ്റലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടർ ഉണ്ടാവും. ആക്സിഡന്റ് വന്നിട്ടുണ്ടെങ്കിലും അടിപിടി വന്നിട്ടുണ്ടെങ്കിലും എല്ലാം ഇവരെ ഇവരെ എല്ലാ എഴുത്തുകുത്തും കഴിഞ്ഞിട്ട് ബാക്കിൽ ക്യൂ നിന്ന് വരുമ്പോത്തിന് പതിനൊന്ന് മണിക്ക് രാത്രി അർജന്റായിട്ട് പനി കൂടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന മൂന്ന് മണി മൂന്ന് മണിക്കും നാല് മണിക്കാ. ഇനി പോവുകയാണെങ്കിൽ തന്നെ എന്താ അവസ്ഥ? ഇവർ മുനിസിപ്പാലിറ്റിയും ഗവൺമെന്റും പറയുന്നു ഒരു ബിൽഡിംഗ് തയ്യാറാക്കുകയാണെങ്കിൽ ആ ബിൽഡിങ്ങിന് പാർക്കിംഗ് വേണമെന്ന് പറയും. ഗവൺമെന്റ് ബിൽഡിംഗ് തയ്യാറാക്കണമെങ്കിൽ ജില്ലാ ഹോസ്പിറ്റൽ തയ്യാറാക്കുമ്പോൾ എവിടെയാണ് പാർക്കിംഗ് ഉള്ളത്? തിരൂർ ഹോസ്പിറ്റലിൽ എവിടെയും പാർക്കിംഗ് ഇല്ല. എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അവസ്ഥ അതാണ്. ഗവൺമെന്റ് ഗവൺമെന്റിന് എന്തും ആവാം. ഒരു പ്രൈവറ്റ് ആയിട്ട് ഒരാൾ ബിൽഡിംഗ് പൊന്തിക്കുകയാണെങ്കിൽ അതായത് ഇത്ര മീറ്റർ വിട്ടിട്ട് വേണം, ഇത്ര പാർക്കിംഗ് വേണം, ഇത്ര സൗകര്യം വേണം എന്ന് പറഞ്ഞിട്ട് നൂറ് നൂലാമാലുണ്ടാവും. ശരി, എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷെ ഗവൺമെന്റ് ഒന്നുകൂടെ മനസ്സിലാക്കണം, ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഇതേ ഫെസിലിറ്റി ജനങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളതും പാടെ നോക്കണം.